നമസ്കാരം. 2024 ഏപ്രിൽ മാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിക്കുന്ന ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. ഒരു സമൃദ്ധിയുടെ കാലഘട്ടത്തിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെ തലത്തിലേക്ക് എത്തുവാൻ സാധ്യമാകുന്ന സമയം. കഷ്ടതകൾ ഒക്കെ മാറിക്കിട്ടും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്. സകല പ്രശ്നങ്ങളിൽ നിന്നും ശാശ്വതമായ ഒരു പരിഹാരം ഇവർ നേടാൻ പോവുകയാണ്. ക്ഷേത്രദർശനം ആവശ്യമാണ്. ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ഇവരുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഇവർ പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. മാറ്റത്തിൻ്റെ ഒരു കാലഘട്ടമാണ് ഇവരിൽ വന്നു ചേരാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയും രോഹിണിയും മകയിരവും തിരുവാതിരയുമാണ്. നല്ല ഒരു സമയം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരും. ഇവർ സ്നേഹസമ്പന്നരാണ്. ആർക്കും എന്തും സഹായിക്കുന്നവരാണ്. ആരെയും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ളവരുമാണ്. പക്ഷെ പലപ്പോഴും ഈ നക്ഷത്രജാതകർക്ക് അബദ്ധങ്ങൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഏത് കാര്യത്തെയും മുൻകൂട്ടി കാണാനുള്ള ഒരു അസാമാന്യമായൊരു കഴിവുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴും അബദ്ധങ്ങൾ ഏറെയും പറ്റാറുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. പല കാര്യങ്ങളെയും മുൻകൂട്ടി പ്രവചിക്കുവാൻ ഇവർക്ക് കഴിയും. വരും വരായികകൾ മുൻകൂട്ടി കണ്ട് അത് പ്രവചിക്കുവാൻ കഴിയുന്ന ഒരു അസാമാന്യമായ മനസ്സിന് ഉടമകളാണ് ഈ നക്ഷത്രജാതകർ. 2024 ഏപ്രിൽ മാസം മുതൽ ഈ നക്ഷത്രജാതകർക്ക് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ പോകേണ്ടതും ചെയ്യേണ്ടതുമായ വഴിപാടുകളെക്കുറിച്ചറിയാം. ഇവരുടെ ജീവിതം ഏതെല്ലാം രീതിയിൽ മാറും എന്നറിയാം. ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. എത്രമാത്രം ഇവർ കഷ്ടപ്പെട്ടിട്ടുണ്ടോ അത്രയ്ക്കും അധികം ഇവരുടെ നല്ല സമയം തെളിയുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ഈശ്വര ചൈതന്യമുണ്ട്. ഈശ്വരൻ അറിഞ്ഞ് ഇവർക്ക് ഒരുപാട് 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 നന്മകൾ ചെയ്യും. ഇതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. എല്ലാ രീതിയിലും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധനവരവിൻ്റെ കാലഘട്ടമായിരിക്കും. എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമായിരിക്കും. ആരോഗ്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുക. നിങ്ങളുടെ ജാതകത്തിൽ നല്ല രീതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല വലിയ മാറ്റങ്ങളും വന്നു ചേരും. 2024 ഏപ്രിൽ മാസത്തിൽ ഇവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങൾ ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതായിരിക്കും, ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പ്രത്യേക പൂജയുണ്ട്. എല്ലാ ദിവസവും ഗണപതി ഹോമമുണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള അഭിവൃദ്ധിയാണ് കണ്ടുവരുന്നത്. അതായത് സ്വന്തം അധ്വാനത്തിലൂടെ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു സമയത്തും ഇവർക്ക് അങ്ങനെ തന്നെ സംഭവിക്കും. ധാരാളം ധനമുണ്ടാക്കണമെന്നുള്ള ഒരു മോഹം ഇവരിലുണ്ട്. അത് നടന്നു തന്നെ കിട്ടും. അപ്പോൾ തീർച്ചയായും ഇവർ പോകേണ്ട ക്ഷേത്രങ്ങൾ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും ഗുണപ്രദമായ ഒരു സമയമാണ്. ഏപ്രിൽ മാസത്തിൽ അവർക്ക് ധനപരമായി കൂടുതൽ നേട്ടമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയൊക്കെ എടുത്താൽ തീർച്ചയായും അവർക്ക് അടിക്കുക തന്നെ ചെയ്യും. അതുപോലെ വീട് പണികളൊക്കെ പൂർത്തീകരിക്കാനുള്ളവർക്ക് ആ വീട് പണി വീണ്ടും തുടരുകയും അത് നല്ല രീതിയിൽ പര്യവസാനിക്കുകയും ചെയ്യും. വീട് പണിയൊക്കെ തീരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു തന്നെ കിട്ടും. സാമ്പത്തിക പ്രശ്നങ്ങളിൽ അലയുന്നവർക്ക് ആ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. നിത്യവും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ്, വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്.
ഭരണി നക്ഷത്ര ജാതകർക്കും ഏറ്റവും ഗുണമുള്ള സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. സമയം വളരെയേറെ ഗുണപ്രദമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. 2024 വിഷുവും ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഗുണം ചെയ്യും. വസ്തുവകകൾ വാങ്ങുവാനും വീട് വയ്ക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം വന്നു ചേരും. വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. ധാരാളം പണമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ, ഭരണി നക്ഷത്ര ജാതകർ സ്നേഹസമ്പന്നരാണ്. ആർക്കും എന്തും സഹായിക്കുന്നവരാണ്. ഇവർ പലപ്പോഴും പല കാര്യങ്ങളും മുൻകൂട്ടി പറയുകയും പ്രവചിക്കുകയും ചെയ്യും. വരാനിരിക്കുന്ന വരും വരായികകൾ മുൻകൂട്ടി കണ്ട് അത് പ്രവചിക്കുവാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. എല്ലാ രീതിയിലും ഉയർച്ചയും നേട്ടവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ജീവിതത്തിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം അത് ഈ ഏപ്രിൽ മാസത്തിൽ ഇവർക്ക് നടന്നു കിട്ടും. ഇവർ ഏറെ കൊതിച്ച, ഇവർ സ്വപ്നം കണ്ട അക്കാര്യം ഇവർക്ക് നടക്കാൻ പോകുകയാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഉയർച്ചയും ഭാഗ്യവും ഒക്കെ ഒപ്പത്തിനൊപ്പം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശതകളും അവസാനിച്ച്, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. മകീര നക്ഷത്രം. മകീര നക്ഷത്ര ജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇനി നടക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ചില കാര്യങ്ങൾ ഇവർ പറഞ്ഞാൽ അച്ചട്ടായിരിക്കും. അത് ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തു പറയുന്നുവോ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ അങ്ങേയറ്റം ശ്രമിക്കുന്നവരാണ് രോഹിണി നക്ഷത്ര ജാതകർ. തീർച്ചയായും അവർക്കൊരു ഞെട്ടിക്കുന്ന കാര്യം നടക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങൾ ഒക്കെ അകലും, സങ്കടങ്ങൾ ഒക്കെ മാറും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകർക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പ്രാർത്ഥന നടത്തുക. തീർച്ചയായും മകീര നക്ഷത്ര ജാതകർക്ക് 2024 ഏപ്രിൽ മാസത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കും. അവർ എവിടെയാണെങ്കിലും, ലോകത്ത് ഏതൊരു ഭാഗത്താണെങ്കിലും അവർ രക്ഷപ്പെടാൻ പോവുകയാണ്. മകീര നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മകീര നക്ഷത്ര ജാതകർ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് ഏപ്രിൽ മാസത്തിൽ.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരുന്നു. സങ്കടങ്ങൾ ഒക്കെ മാറുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഈ നക്ഷത്രജാതകർ മകീരം. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം ഇവർക്ക് കൂടുതലാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കടക്കുന്ന സമയം. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അവസാനിച്ചിരിക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചവരാണ്. ഇന്നും ഒരുപാട് ദുഃഖത്തിലൂടെയാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ജീവിതത്തിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇവരുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കും. അതായത് ഈ ഏപ്രിൽ മാസത്തിൽ സംഭവിക്കുന്നതിൻ്റെ തുടക്കം ഇപ്പോഴേ അറിയുവാൻ സാധിക്കും. അവർക്ക് വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉയർച്ചയുടെ കാലഘട്ടം ഇതുതന്നെയാകും. ഇനി ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയേറെ ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സങ്കടങ്ങൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും ഉറപ്പാണ്. ആർക്കും എന്തും സഹായിക്കുന്നവരാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകർ ഒക്കെയും. അശ്വതിയും ഭരണിയും കാർത്തികയും രോഹിണിയും മകീരവും തിരുവാതിര. ഈശ്വര ചൈതന്യം എപ്പോഴും ഇവരുടെ കൂടെയുണ്ട്. ഈശ്വരാനുഗ്രഹം എപ്പോഴും ഇവർക്കൊപ്പമുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. അങ്ങനെ നല്ല രീതിയിൽ ഈ ഏപ്രിൽ മാസം ഇവർക്ക് അതിനുള്ള ശ്രമം നിങ്ങൾ കൂടി നടത്തുക. തീർച്ചയായും വിജയത്തിലെത്തും, ഭാഗ്യത്തിലെത്തും. ഉയർച്ചയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.